Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് രസമാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. കുറച്ച് കുറച്ച് രസം വെക്കാമെന്ന് കരുതി. അങ്ങനെ ഇന്നത്തെ പ്രിപ്പറേഷനാണ്, നമുക്ക് വീഡിയോയിലൂടെ കാണാം. ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചു. ഒന്ന് തീയിൽ ചൂടായി വരട്ടെ. എനിക്ക് ചട്ടിയിലാണ് രസം വയ്ക്കാൻ നല്ല ഇഷ്ടം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചട്ടി വയ്ക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റുണ്ട്. പിന്നെ അതിന് വേണ്ടി തയ്യാ എടുത്ത് വച്ചേക്കുന്ന സാധനം നമ്മളുടെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കല്ലിൽ തന്നെ മാക്സിമം ചതച്ച് വെക്കാൻ നോക്കുക. പിന്നെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പുളി പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. ഒന്ന് കടുകിട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചട്ടി ആയതുകൊണ്ട് നമ്മൾ സാധാരണ പാത്രം പോലെ പൊട്ടിത്തെറിക്കത്തില്ല. അപ്പം നമ്മൾ ഇടയിട്ട് ഒന്ന് കറക്കി ഇങ്ങനെ കൊടുക്കണം.
ചെയ്യുന്നുണ്ട്. അമ്മ പോയി നനയ്ക്കാൻ പോട്ടാ.
ഓ അമ്മ, ടി വി അങ്ങ് ഓഫ് ചെയ്ത്.
രസം. നിന്റെ മാളിയന്റെ അത്രയും തീ കളറിരിക്കുന്നത്.
ഇനി അതിനകത്ത് ഇല്ല, അതുകൂടെ ഞാൻ കൈ വെച്ചാൽ പിന്നെ കാണൂല. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമ്മൾ ചതച്ച് വെച്ചിരുന്നില്ലേ, അതിനെയാണ് ഇതിൽ ചട്ടിയിലോട്ട് ഇട്ട് മിക്സ് ചെയ്യുന്നത്.
ഇത് മീൻ കറിയേ.
നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ബ്രൗൺ ബ്രൗണിഷ് കളറായിട്ട് വരണം. അങ്ങനെ ബ്രൗണായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലോട്ട് തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി പെട്ടെന്ന് വേവുന്ന സാധനമായതുകൊണ്ട് പെട്ടെന്ന് ആവും തക്കാളി ആവുന്നത്.
അടിയിൽ പിടിച്ചതൊക്കെ ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് നല്ലപോലെ ഒന്ന് പിന്നെ തക്കാളി ശകലം വേവാൻ വേണ്ടി നമ്മൾ പുളിവെള്ളം കുറച്ച് ചേർത്ത് കൊടുത്ത് പുളിവെള്ളത്തിൽ കിടന്ന് തക്കാളി ഒന്ന് വേവണം. ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പും കൂടെ ഇടണമായിരുന്നു, പക്ഷേ ഞാൻ ഉപ്പിട്ടത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിൽ ശകലം ഉപ്പും കൂടെ ഇട്ടിട്ടാണ് ഞാൻ തക്കാളി വേവിക്കുന്നത്.
അവിയൽ ഇത്രയും.
അങ്ങനെ പുളിവെള്ളം ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചിട്ട്, എനിക്ക് ഇച്ചിരി പുളി വേണം, അതുകൊണ്ടാണ് പുളിവെള്ളം കുറച്ചുകൂടെ ചേർക്കുന്നത്. എന്നിട്ട് നല്ലപോലെ തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ആദ്യമായിട്ട് കായപ്പൊടി തന്നെ ഇട്ടു. ആവശ്യത്തിന് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചുള്ള കായപ്പൊടി ചേർക്കുക. കായപ്പൊടി ചേർത്ത് പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തു. മഞ്ഞൾപ്പൊടി ഒരു കാ അര ടീസ്പൂൺ മതിയാവും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു.
ഇത്രയും ആട്ടാവോ?
അങ്ങനെ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
ആട്ടാവോ?
ആ ഒരു പച്ച മണമൊക്കെ മാറിക്കിട്ടണം. പിന്നെ മുളക് പൊടി ഇട്ടു.
കഴിഞ്ഞിട്ട് അങ്ങോട്ട് എടുത്ത് കൊടുക്കാം.
അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു.
ചെറിയ തീയിൽ വെച്ച് ചൂടാക്കിയാൽ വെള്ളം കുറച്ച് ഒഴിക്കത്തുള്ളേ.
അത് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി പൊടിച്ചതുണ്ടായിരുന്നു, അപ്പോൾ ആ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തക്കാളിയും വേവും, ഈ പച്ചമുളകിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരു മണവും മാറിക്കിട്ടും. അതിൻ്റെ കൂടെ ഇപ്പം നമ്മൾ ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ ഒരു പ്രത്യേക മണം ആ സമയത്തടിക്കും. അപ്പം എന്തുവാ അതിന് ഒരു കുറുവി ഈ ഒരു ടൈപ്പായിട്ട് കുറുവി വരും. അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. എനിക്കിന്നിപ്പോൾ കുറച്ച് രസം മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് വെക്കുന്നുള്ളൂ. പിന്നെ ഇന്ന് പഴങ്കഞ്ഞിയാണ് സ്പെഷ്യൽ. അപ്പോഴത്തേക്ക് തൈരിൽ പാൽ വിത്തി ഉറക്കി വെച്ചേക്കണോണ്ട് ഇന്ന് തൈരെടുക്കാൻ പറ്റത്തില്ല. പിന്നെ അതുകൊണ്ട് രസം വയ്ക്കാമെന്ന് കരുതി. പിന്നെ വെള്ളം ചേർത്തല്ലോ, അപ്പോൾ അതിൻ്റേതായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. തൊണ്ട ഇത്തിരി അടഞ്ഞിരിക്കണോണ്ടാണ് സൗണ്ട് ഇത്തിരി പ്രോബ്ലം ആയിരിക്കുന്നത്.
ശരി.
പിന്നെ നന്നായിട്ട് രസം തിളച്ചൊന്ന് വറ്റിച്ച് വരണം. അങ്ങനെ.